നമസ്കാരം. കുറേ കാലമായി നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന കൊക്കോയ്ക്ക് ഇപ്പോഴൊരു നല്ല കാലം വന്നിരിക്കുക. ഒരു കിലോ കൊക്കോയ്ക്ക് ഇപ്പോൾ വിപണിയിൽ മുന്നൂറിലധികം രൂപ എത്തിയിരിക്കുക. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനം, രണ്ട് ഡീഫോറസ്റ്റേഷൻ നിയമങ്ങൾ, അതായത് യൂറോപ്യൻ യൂണിയൻ പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഡീഫോറസ്റ്റേഷൻ നിയമങ്ങളുണ്ട്. മൂന്ന്, ചോക്ലേറ്റ് വിപണിയുടെ അഭൂതപൂർവമായൊരു വളർച്ചയുണ്ട് കോവിഡിന് ശേഷം. ഇതിലൊക്കെ ഉപരിയായിട്ട് ഘാനയിൽ സ്വർണം ഖനനം നടക്കുന്നു, അനധികൃത സ്വർണ്ണ ഖനനം നടക്കുന്നു. അതും cocoa വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ലോകത്തെമ്പാടും സംഭവിച്ചുകൊണ്ടിരിക്കുക. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ശക്തമായ മഴ മൂലം കൊക്കോയുടെ പൂകൊഴിച്ചിൽ വ്യാപകമായിട്ടുണ്ടായി, അതോടൊപ്പം രോഗങ്ങളും. എന്നാൽ അതിലുപരിയായിട്ടുണ്ടായിരിക്കുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ ഘാന രണ്ടാം സ്ഥാനത്തുണ്ട് ഈ പ്രൊഡക്ഷനിൽ. ഘാനയിൽ ഈ സ്വർണ്ണ ഖനനം അനധികൃതമായി നടക്കുക. ആ അനധികൃത ഖനനത്തിന് വേണ്ടിയിട്ട് cocoa തോട്ടങ്ങൾ മുഴുവൻ വെട്ടി നശിപ്പിച്ച് അതിന് ആ ഭൂമിയിലാണ് ഈ അനധികൃത ഖനനം നടക്കുന്നത്. രണ്ടാമത്, ഈ കൃഷി ചെയ്തിരിക്കുന്നത് മുഴുവൻ വനത്തിനുള്ളിലാണ്. അപ്പോൾ വനത്തിനുള്ളിലെ കൃഷി സർക്കാർ തന്നെ നിരോധിച്ച് ആളുകളെ അതിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുക. മൂന്നാമത്തെ കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ചോക്ലേറ്റ് വിപണിയുടെ വളർച്ച. അതിപ്പം ഈ അമേരിക്കയിലാണേലും യൂറോപ്യൻ രാജ്യങ്ങളിലാണേലും ഇന്ത്യയിലാണേലും കോവിഡിന് ശേഷം വന്നിരിക്കുന്ന ചോക്ലേറ്റ് വിപണിയുടെ ഒരു വളർച്ചയുണ്ട്. ആ വളർച്ചയ്ക്ക് ആനുപാതികമായി cocoa ഉൽപ്പാദനം നടക്കുന്നില്ല. നമ്മുടെ ഇന്ത്യയുടെ ആവശ്യം എഴുപതിനായിരം ടണ്ണും എന്നാൽ ഉൽപ്പാദനം ഏകദേശം ഇരുപതിനായിരം ടണ്ണുമാണ്. അതിലിപ്പോൾ ആന്ധ്ര തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരളം രണ്ടാം സ്ഥാനത്തും തമിഴ്നാട് തൊട്ടടുത്തുമായിട്ട് നിൽക്കുക. കേരളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ കാഡ്ബറീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ കേരളത്തിൽ വ്യാപകമായി cocoa കൃഷി പ്രചരിപ്പിച്ചു. എന്നാൽ അവർ അതിൻ്റെ വിപണിക്ക് വേണ്ട ഫോളോ അപ്പ് കൊടുത്തില്ല. പെട്ടെന്ന് അവരുടെ ആ പിന്മാറ്റം അത് കൃഷിക്കാരെ നിരാശപ്പെടുത്തി. കർഷകർ സ്വാഭാവികമായിട്ടും ആ കൃഷിയിൽ നിന്ന് പിൻവലിഞ്ഞു. ആ കാലഘട്ടത്തിൽ തന്നെ റബ്ബർ കൃഷി വളരെ വ്യാപകമാവുകയും സ്വാഭാവികമായിട്ട് ആളുകൾ ഈ cocoa മറന്ന് റബ്ബർ കൃഷിയിൽ വ്യാപൃതരാകുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുക. cocoa മുന്നോട്ട് വരികയും റബ്ബർ ഒരല്പം പിന്നോട്ട് പോവുകയും ചെയ്തിരിക്കുക. ഒരേ ഏക്കറിൽ തനിവിളയായി ചെയ്യുകയാണെങ്കിൽ ഏകദേശം നാനൂറിലധികം cocoa നമുക്ക് നടാൻ സാധിക്കും. മൂന്നാം വർഷം മുതൽ ആദായം സ്റ്റഡിയാകുകയും ഒരു കൊക്കോയിൽ നിന്ന് ശരാശരി മൂന്ന് കിലോ കായകൾ വെച്ച് കിട്ടുകയും ചെയ്യും. ലോകത്ത് ഏറ്റവും കൂടുതൽ cocoa ഉൽപ്പാദിപ്പിക്കുന്നത് ഐവറി കോസ്റ്റാണ്. അവരുടെ ഉൽപ്പാദനക്ഷമത നമ്മളെക്കാൾ കൂടുതലാണ്. നമ്മൾ വെറും പതിനേഴാം സ്ഥാനത്തേ ഉള്ളൂ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ. എന്താണേലും ലണ്ടൻ ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ cocoa ഇപ്പോൾ ഹിറ്റാണ്. അത് ലോക റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ടുകയാണ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിലയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഫ്യൂച്ചേഴ്സ് വീണ്ടും മുന്നോട്ട് തന്നെ പോകുന്ന ഒരവസ്ഥയുണ്ട്. അതോടൊപ്പം ഘാന ഇപ്പം ഫ്യൂച്ചേഴ്സിൽ പങ്കെടുക്കാൻ പാടില്ല, അതായത് കമ്മോഡിറ്റി മാർക്കറ്റിൽ കൊക്കോയുടെ ഫ്യൂച്ചേഴ്സ് നിരോധിക്കുന്ന ഒരു ഘട്ടം വരെ എത്തിയിട്ടുണ്ട്. കൊക്കോയുടെ വിലക്കയറ്റം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ലോകത്തെ ചോക്ലേറ്റ് ഭീമനായ ഹെർഷീസിനെയാണ്. ഇന്ത്യയിൽ ഇതേ അവസ്ഥ അമൂലിനുണ്ട്, കാഡ്ബറീസിന് വന്നിട്ടുണ്ട്. എന്താണേലും നമുക്ക് കാത്തിരുന്ന് കാണാം.